പതിനാല് കോടിയുടെ വികസന പദ്ധതികൾ പൂർത്തീകരിച്ച് ജില്ലാ പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷൻ. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിടങ്ങൂർ, കൊഴുവനാൽ, മുത്തോലി, എലിക്കുളം, അകലക്കുന്നം, മീനച്ചിൽ പഞ്ചായത്തുകളിലെ അൻപത്തിയഞ്ച് പഞ്ചായത്ത് വാർഡുകളിലായി പതിനാല് കോടിയുടെ വികസന പദ്ധതികൾ പൂർത്തീകരിച്ചതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അൻപത്തി അഞ്ച് പഞ്ചായത്ത് വാർഡുകളിലും ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയെങ്കിലും നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് മാത്രം നടത്തിയ പ്രവർത്തനങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മറ്റ് രീതികളിലൂടെ രീതിയിലൂടെ നമ്മുടെ ശ്രമങ്ങളിലൂടെ നടന്നിട്ടുള്ള വേറെ നിരവധിയായിട്ടുള്ള പ- പദ്ധതികളുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ജില്ല- കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ നിന്നും മാത്രമായി ജില്ലാ പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷനിലേക്ക് പതിനാല് കോടിയുടെ പ്രോജക്റ്റുകൾക്ക് അനുവാദം വാങ്ങിക്കുവാനും ആ മുഴുവൻ പദ്ധതികളും യാതൊരു തടസ്സങ്ങളുമില്ലാതെ ആരംഭിക്കുവാനും പൂർത്തീകരിക്കുവാനും സാധിച്ചു. ഇതാണ് എനിക്ക് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യം. പതിനാല് കോടി രൂപയുടെ പദ്ധതികൾക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം ഈ ആറ് പഞ്ചായത്ത് പ്രദേശങ്ങളിലായിട്ട് ഇരുന്നൂറ്റി എൺപത് സ്ഥലങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ ഗതാഗത രംഗത്ത് ഏതാണ്ട് അഞ്ച് കോടി രൂപയിലധികം റോഡ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വിവിധ പഞ്ചായത്തുകളിലായിട്ട് നൽകുവാൻ സാധിച്ചു. നമ്മുടെ ഈ ആറ് പഞ്ചായത്ത് പ്രദേശത്തെ സ്കൂളുകളിൽ കുട്ടികൾ സാധാരണക്കാർ പഠിക്കുന്നതാണല്ലോ ഗവൺമെൻറ് സ്കൂളുകളും മാനേജ്മെൻറ്റ് സ്കൂളുകളും. ആ സ്കൂളുകളിലൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവുണ്ടായിരുന്ന സ്കൂളുകളെല്ലാം സാനിറ്റേഷൻ സൗകര്യമാകാം, കുടിവെള്ളത്തിൻ്റെ സൗകര്യമാകാം, പാചകശാലയുടെ ഏഹ്, നിർമ്മാണത്തിൻ്റെ പാചക ആ, അടുക്കളയുടെ ആ, അഭാവമാകാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാളിൻ്റെ അഭാവമാകാം. ഇവ ഏതൊക്കെ സ്കൂളുകളിൽ ഉണ്ടായിരുന്നോ, ആരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ, അതെല്ലാം നമുക്ക് അവിടെയെല്ലാം കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുത്തുകൊണ്ടത് പൂർണ്ണമായിട്ടും പരിഹരിക്കുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ കാലയളവിൽ നമുക്ക് രണ്ട് വലിയ ബാഡ്മിൻ്റൺ കോർട്ട്, ഒന്ന് കൊഴുവനാൽ പഞ്ചായത്തിലെ തോടനാലിൽ അൻപത് ലക്ഷം രൂപയുടെ ഒരു വലിയ ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട്, രണ്ട് പുലിയന്നൂരിൽ ഗവൺമെൻറ് എൽ പി സ്കൂൾ കോമ്പൗണ്ടിലുമായിട്ട് രണ്ട് ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുവാനായിട്ട് സാധിച്ചു. പുരയിടങ്ങളിലൂടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ലൈനുകൾ പല പ്രദേശത്തും ആളുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു. പതിനേഴ് റോഡുകളിലെ പുരയിടങ്ങളിലൂടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ലൈനുകൾ റോഡിലൂടെ ആക്കുവാൻ സാധിച്ചു. മുപ്പത്തിരണ്ട് റോഡുകളിൽ പുതുതായിട്ട് തെരുവുവിളക്കുകൾ സ്ഥാപിക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കിടങ്ങൂര് നമുക്കൊരു പുതിയ ബെഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ കുമ്മണ്ണൂരിൽ പ്രവർത്തനം ആരംഭിക്കുവാൻ സാധിച്ചു. അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ. കെ- കിടങ്ങൂര് വളരെ ആ, ആ, പിന്നെ ഒട്ടും അടിസ്ഥാന സൗകര്യമില്ലാതിരുന്ന കിടങ്ങൂർ ഖാദി സെന്റർ, അതിനുവേണ്ടി നാൽപ്പത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. കുടിവെള്ള പദ്ധതികൾ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് നടപ്പിലാക്കുവാൻ സാധിച്ചു. അതിനു വേണ്ടിയിട്ടും ഏകദേശം നമുക്ക് ആ, പിന്നെ കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു അറുപത് ലക്ഷത്തിലധികം രൂപ നമുക്ക് ചെലവഴിക്കുവാൻ സാധിച്ചു. അതുപോലെ തന്നെ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന് ആംബുലൻസ് നൽകുവാൻ സാധിച്ചു.
കൂടുതൽ പദ്ധതികൾ ഏറ്റെടുക്കുവാനും ഏറ്റെടുത്ത പദ്ധതികളെല്ലാം കൃത്യസമയങ്ങളിൽ പൂർത്തീകരിക്കുവാനും സാധിച്ചു എന്നുള്ളത് ജില്ലാ പഞ്ചായത്ത് കിടങ്ങൂർ ഡിവിഷന്റെ മാത്രം പ്രത്യേകതയാണെന്നും അദ്ദേഹം പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. I four U news, Pala.